ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിയാരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആറ് പിടി എയ്റ്റീൻ ഇഞ്ചസിൽ വരുന്ന കുറച്ച് ചെയിൻസിൻ്റെ കളക്ഷൻസാണ്. അതിൽ ഫസ്റ്റ് വൺ ഈ പരസ്പരം ടൈപ്പ് ചെയിനാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ടൈപ്പ് ചെയിനാണ്. ഈ ഒരു ടൈപ്പ് ചെയിനിൽ ഒരു ചെത്ത് വർക്ക് വരുന്നുണ്ട്. ഇതും എയ്റ്റീൻ ഇഞ്ചസിലാണ് വരുന്നത്. ഇതിന് ടു ഫോർട്ടി നയൻ റുപ്പീസാണ് വരുന്നത്. ആ ചെറിയ ലോക്കറ്റ്സ് ഒക്കെ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് മാലയാണത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഇത് കുറച്ച് തിക്നെസ് ഒക്കെ കുറഞ്ഞ ടൈപ്പാണ് ഈ ഒരു ചെയിൻ വരുന്നത്. ഇപ്പം നേരത്തെ കാണിച്ചതും ഇതും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് ആ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ടൈപ്പ് ചെയിനാണ്. കുറച്ചുകൂടെ കട്ടിയുള്ള ചെയിൻസൊക്കെ ഇടാൻ ആഗ്രഹമുള്ളവർക്ക് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് ചെയിനാണ് ഈ ഒരു ചെയിൻ. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ടൈപ്പ് ചെയിനാണ്. ഈ ഒരു ടൈപ്പ് ചെയിൻ എന്ന് വെച്ചാൽ ഇത് നൂല് പോലെ വരുന്നൊരു ചെയിനാണ്. അതായത് നമ്മുടെ ബോക്സ് ചെയിൻ വൺ ലെയർ വരുന്നൊരു ചെയിനാണ്. സിമ്പിൾ ലോക്കറ്റ്സ് ഒക്കെ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നൊരു ചെയിനാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു എൻ പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ഡിഫറൻസ്. നെക്സ്റ്റ് ഇപ്പം നമ്മൾ കാണിച്ച മൂന്ന് ചെയിനും തമ്മിലുള്ള ഒരു തിക്നെസ് ഡിഫറൻസ് ആണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടാവും. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ടൈപ്പ് ചെയിനാണ്. ഇതിൻ്റെ ബീഡ്സ് ആണ് വരുന്നത്, അതായത് വൈറ്റ് ബീഡ്സ് ആണ് വരുന്നത് ഈ ഒരു ചെയിനിൽ. ഇതും ആറ് പിടി എയ്റ്റീൻ ഇഞ്ചസിലാണ് വരുന്നത്. ഈ ഒരു ചെയിന് ലോക്കറ്റ്സിൽ പോലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വൺ വന്നായിരുന്നു ഈ വൈറ്റ് വൈറ്റ് ഗോൾഡ് മിക്സ് വരുന്ന ഈ ഒരു ടൈപ്പാണ്. വൈറ്റ് കളറിലെ സിലിണ്ടറിക്കലാണ് ഇതിൻ്റെ ഇടയിൽ വരുന്ന ഡിസൈൻ. പരസ്പരം ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ കാണിച്ച പരസ്പരവും ഈ ഒരു മോഡലും തമ്മിലുള്ള ഡിഫറൻസാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ചെയിൻ കളക്ഷൻസ്. അപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. Thank you.